ഷുക്കൂർ വധക്കേസിലെ 39-ാം പ്രതിയും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുമായ ടി വി രാജേഷ് എംഎൽഎ ഇന്നലെയായിരുന്നു കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യഹർജി സമർപ്പിച്ചത്. കേസിൽ ഇന്ന് ഇരുവിഭാഗങ്ങളുടെയും വാദം കേട്ട കോടതി വിധി പറയുന്നത് ഉച്ചകഴിഞ്ഞത്തേക്ക് മാറ്റുകയായിരുന്നു. രാജേഷിന് ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി രാജേഷിന്റെ മുൻകൂർ ജാമ്യഹർജി തള്ളിയതും special public prosecutor CK Sreedharan കോടതിയിൽ ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഉച്ചകഴിഞ്ഞ് 4 മണിയോടെയാണ് ടി വി രാജേഷിന്റെ ജാമ്യഹർജി തള്ളുന്നതായി ജഡ്ജി സി മുജീബ് റഹ്മാൻ വിധി പ്രസ്താവം നടത്തിയത്. കേസിലെ 38-ാം പ്രതിയും CPIM ജില്ലാ സെക്രട്ടറിയുമായ പി ജയരാജന് ജാമ്യം നിഷേധിക്കാനുണ്ടായ സാഹചര്യങ്ങൾ ഈ കേസിലും നിലനിൽക്കുന്നതായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
ഈ കോടതിയുടെ മുമ്പാകെ ഉന്നയിച്ച എല്ലാ വാദങ്ങളിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പി ജയരാജന് വേണ്ടി 38-ാം പ്രതിക്കു വേണ്ടി നേരത്തെ കോടതിയിൽ ഉന്നയിച്ച വാദഗതികൾ തന്നെയാണ്.
എന്നാൽ അടുത്ത ദിവസം തന്നെ ടി വി രാജേഷിന് വേണ്ടിയുള്ള ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ VP Saseendran പറഞ്ഞു.
സുപ്രീം കോടതി നൽകിയിരിക്കുന്ന എല്ലാ ഗൈഡ് ലൈൻസും TV Rajesh MLA.
ഇതിനിടയിൽ കേസിൽ റിമാൻഡിൽ കഴിയുന്ന പി ജയരാജനെ റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ഇന്ന് കോടതിയിൽ ഹാജരാക്കി. റിമാൻഡ് കാലാവധി നീട്ടണമെന്ന് പോലീസ് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇന്നലെ ജയരാജന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ പശ്ചാത്തലത്തിൽ ജയരാജന്റെ അഭിഭാഷകൻ റിമാൻഡ് കാലാവധി നീട്ടുന്നതിനെ കോടതിയിൽ എതിർത്തില്ല. തുടർന്ന് ഈ മാസം 27 വരെ ജയരാജന്റെ റിമാൻഡ് കാലാവധി നീട്ടുന്നതായി കോടതി അറിയിച്ചു. തുടർന്ന് ജയരാജനെ വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. ഇരു നേതാക്കളുടെയും ജാമ്യാപേക്ഷ കോടതി തള്ളിയ സാഹചര്യത്തിൽ നിയമവിദഗ്ധരുമായി ആലോചിച്ചതിനു ശേഷം അടുത്ത നടപടിയിലേക്ക് നീങ്ങാനാണ് പാർട്ടിയുടെ തീരുമാനം. Sunil Isaac, India Vision, Kannur.